ഇനി നമുക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസിൻ്റെ റെസിപ്പി കണ്ടാലോ? നമ്മുടെ സ്കിന്നൊക്കെ കുറച്ച് സ്മൂത്ത് ആവാനും ഒരു ഫ്രഷ് ഫീലൊക്കെ കിട്ടാനും നമ്മുടെ സ്കിൻ ടോണൊക്കെ ഒന്ന് നന്നാവാനും ഒക്കെ വേണ്ടിയിട്ടുള്ളൊരു ജ്യൂസ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് പപ്പായയും ക്യാരറ്റുമാണ്. ഇവയിൽ രണ്ടിലുമുള്ളത് വൈറ്റമിൻ എ, സി, ഇ പോലത്തെയുള്ള വൈറ്റമിൻസ് ആണ്. ഇത് നമ്മുടെ ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ റെഡ്യൂസ് ചെയ്യാനും സ്കിന്നൊക്കെ ഒന്ന് റിപ്പയർ ചെയ്യാനും സെൽ ഗ്രോത്ത് ഒക്കെ ഒന്ന് എൻകറേജ് ചെയ്യാനും ഒക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഒരു സ്കിന്നിനെ ഒരു ബാലൻസ്ഡ് ടോണിൽ വെക്കാനും ഒരു യൂണിഫോമിറ്റിയൊക്കെ കൊണ്ടുവരാൻ കുറച്ച് ഒരു യൂത്തായിട്ടൊക്കെ തോന്നാനൊക്കെ ഇവ രണ്ടും ഒരു വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. പപ്പായയിലെ പപ്പൈൻ എന്ന് പറയുന്ന ആ ഒരു എൻസൈം നമ്മുടെ ഡാർക്ക് സ്കിന്ന് അല്ലെങ്കിൽ ഡൾ സ്കിന്നിനെയൊക്കെ റിമൂവ് ചെയ്ത് നമ്മുടെ ഫേസിലുള്ള ബ്ലോക്കായിട്ടുള്ള നമ്മുടെ പോഴ്സൊക്കെ ഒന്ന് മാറ്റി ആ പിഗ്മെൻറ്റേഷനൊക്കെ ഒന്ന് കുറയ്ക്കാൻ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ബീറ്റാ കാരറ്റിൻ എന്ന് പറയുന്ന ക്യാരറ്റിലെ ഒരു പിഗ്മെൻറ്റ് നമുക്കൊരു നാച്ചുറൽ ഗ്ലോ കിട്ടാൻ അല്ലെങ്കിൽ ഒരു ഗോൾഡൻ ഗ്ലോ കിട്ടാനും ഒരു സ്മൂത്തർ ഫേസ് കിട്ടാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ക്യാരറ്റിലുള്ള ആൻറ്റി ഓക്സിഡൻസ് അത് നമുക്ക് നമ്മുടെ സ്കിന്നിനെയൊക്കെ ഒന്ന് ബിൽഡ് ചെയ്ത് കുറച്ച് ഇമ്മ്യൂണിറ്റിയൊക്കെ കിട്ടാനും നമ്മുടെ യു വി റേഡിയേഷനിൽ നിന്ന് നമ്മളെ വളരെയധികം പ്രൊട്ടക്റ്റ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇതിലെ vitamin A, C, E vitamins നമ്മുടെ ഫ്രീ റാഡിക്കൽസ് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുകയും നമ്മുടെ ഏജിങ് ഒക്കെ കുറയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ പറയണ്ടല്ലോ, ക്യാരറ്റിലുള്ള പൊട്ടാസ്യം നമ്മളെ അതുപോലെ തന്നെ അതിലുള്ള വാട്ടർ കണ്ടൻറ്റും ഒക്കെ നമ്മുടെ സ്കിന്നിനെ കുറച്ച് ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാനും നമുക്ക് ആ ഡ്രൈനെസ് ഒക്കെ ഒന്ന് പ്രിവെൻറ്റ് ചെയ്യാനും ഒക്കെ നല്ലതാണ്. ഈ ഡേറ്റ്സ് ഒന്നും നമ്മുടെ ടേസ്റ്റിന് വേണ്ടി മാത്രം ചേർക്കുന്നതല്ല കേട്ടോ. ഈ ഡേറ്റ്സിലുള്ള കണ്ടൻസ് നമ്മുടെ സ്കിൻ കുറച്ചുകൂടി ബ്രൈറ്റൻ ആക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഒപ്പം നമ്മുടെ ആൽമണ്ട്സ് എന്ന് പറയുന്നത് റിച്ച് ഇൻ വൈറ്റമിൻ ഇ ആണ്. അത് നമ്മുടെ സ്കിൻ നന്നായിട്ട് ഫ്രഷ് ആക്കും. പിന്നെ ഹണി ഹണി നമ്മുടെ ഡെഡ് സ്കിൻ റിമൂവ് ചെയ്യാനായിട്ട് ഏറ്റവും ഹെൽപ്പ് ചെയ്യുന്നൊരു ഐറ്റമാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. എങ്ങനെയാണ് ഇത് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് കൂടി കണ്ടു നോക്കാം. ഇതിനായിട്ട് മൂന്ന് ഡേറ്റ്സ് വെള്ളത്തിൽ കുതിർത്തത് കുരു കളഞ്ഞെടുക്കണം. മൂന്ന് കാഷ്നട്ട്, മൂന്ന് ആൽമണ്ടും കൂടെ വെള്ളത്തിൽ കുതിർത്തത് എടുത്ത് വെച്ച് അതിനോടൊപ്പം തന്നെ ക്യാരറ്റും പപ്പായയും, ഒരു ക്യാരറ്റും ഒരു ഹാഫ് പപ്പായയും ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഹണിയും കൂടെ ചേർത്ത് ഒരു ഹാഫ് ലെമണും കൂടെ പിഴിഞ്ഞ് ചേർക്കണം. ലെമൺ നമ്മുടെ ആക്നേസ് ഒക്കെ റിമൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം ലെമണും കൂടെ ചേർത്തതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. ഇവയൊക്കെയും നന്നായിട്ട് നല്ല ജ്യൂസിൻ്റെ പരുവത്തിൽ തന്നെ അരച്ചെടുക്കണം. കാരണം നമ്മളിത് അരിച്ചിട്ട് അതിൻ്റെ ജ്യൂസ് മാത്രമല്ല കുടിക്കുന്നത്, നമുക്ക് ആ ഫൈബറൂടെ വേണ്ടിയതുകൊണ്ട് നമ്മൾ അത് ഫുള്ളായിട്ട് തന്നെയാണ് കുടിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഫുള്ളായിട്ട് തന്നെ നന്നായിട്ട് അരച്ചെടുക്കണം. ഇതിൽ വേറെ മിൽക്കോ മറ്റ് ഷുഗറോ ഒന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല. ഇനി ഇതിലേതെങ്കിലും ഒരു കണ്ടൻറ്റ് നിങ്ങൾക്ക് അലർജിക്ക് ആണെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. ഇത് നിങ്ങളുടെ ഹെൽത്തിനും സ്കിന്നിനും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു ഐറ്റമാണ്. നിങ്ങളപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു, നമുക്ക് അമിതമായാൽ അമൃതും വിഷം എന്നല്ലേ. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് സ്കിൻ ടോണൊക്കെ നന്നാക്കിയേക്കാമെന്ന് കരുതി ഒരുപാട് കുടിക്കുകയും ചെയ്യരുത്. എവറി മോർണിംഗ് ആണ് ഞാനിത് യൂസ് ചെയ്യുന്നത്. ഇനി എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ഇത് കുടിക്കുക. ഒപ്പം എന്തെങ്കിലും അലർജിക്കൊക്കെ ആയിട്ടുള്ളവരാണെങ്കിൽ അവരും ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രമേ യൂസ് ചെയ്യാവുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.